ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. അഭിയുടെയും Janakiyudeyum നെക്സ്റ്റ് വീക്ക് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ജാനകിയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാണ് അഭി. ജാനകിയാണെങ്കിൽ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ശരിക്കും സങ്കടമായി കേട്ടോ. ജാനകിക്ക് അതൊക്കെ താങ്ങാൻ പറ്റുന്നതിലും അപ്പുറത്തെ ഒരു കാര്യങ്ങളായിരുന്നു. തൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടോ അതോ മരിച്ചുപോയോ എന്ന് പോലും അറിയാത്തൊരവസ്ഥയിൽ ജാനകി വളരെയധികം സങ്കടത്തിൽ അഭിയുടെ അടുത്ത് പറഞ്ഞു, അഭിയേട്ടാ, എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ അമ്മ എവിടെയാണെന്ന് കണ്ടെത്തണം അഭിയേട്ടാ. എനിക്ക് ഒരിക്കലും ഇനി എൻ്റെ അമ്മയെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. ആ അമ്മ എപ്പോഴാണ് എങ്ങനെയാണ് എന്നെ ഉപേക്ഷിച്ചതെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും എനിക്ക് ആ അമ്മയെ കാണണം, കണ്ടെത്തണം. അതിനെൻ്റെ അഭിയേട്ടൻ എൻ്റെ കൂടെ നിൽക്കില്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പം അഭിയും ആ ഒരു കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പം സൂര്യനാരായണൻ്റെ മരണശേഷം മുത്തശ്ശി വീട്ടുകാർക്കൊക്കെ മൊത്തത്തിലൊരു ബാധ്യതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ദാ നമ്മുടെ അപർണ ആ ഒരു തീരുമാനം എടുക്കുക. മല്ലിക ചേച്ചിനെയും കൂട്ടി മുത്തശ്ശിയും കൂട്ടിയിട്ട് അവൾ ഒരു യാത്ര പുറപ്പെടുന്നു. മുത്തശ്ശിയാണെങ്കിൽ കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. നീ എന്നെ എങ്ങോട്ടാ മോളെ ഈ കൂട്ടിക്കൊണ്ട് പോകുന്നത്? മുത്തശ്ശി, നമുക്ക് ഈ സമയത്ത് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ടാ ഞാൻ മുത്തശ്ശിയെ കൊണ്ടുപോകുന്നത്. എന്താ അപർണ മോളെ നീ പറയുന്നത്? എൻ്റെ മോൻ മരിച്ചിട്ട് അധികം ആയിട്ടില്ലല്ലോ, എന്നിട്ട് നീ എന്നെ എങ്ങോട്ടാ ഈ കൊണ്ടുപോകുന്നത്? ഞാൻ ആദ്യം അങ്ങോട്ട് ചെല്ലട്ടെ മുത്തശ്ശി, അതിനുശേഷം മുത്തശ്ശിയെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ഓ, എന്താ ഈ കൊച്ചു പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ നമ്മുടെ അപർണയാണെങ്കിലോ കള്ളക്കിളവി, ഇന്നത്തോടുകൂടി നിങ്ങളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കും. ഇനിയേ നിങ്ങളുടെ കാര്യങ്ങളും നിങ്ങൾ പറയുന്ന കാര്യങ്ങളും കേട്ട് ആ വീട്ടിലൊരു അടിമയെ പോലെ നിൽക്കാനൊന്നും എനിക്ക് പറ്റത്തൊന്നുമില്ല എന്നുള്ള രീതിയിലൊക്കെ മുത്തശ്ശിയെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. മല്ലികയാണെങ്കിൽ കാര്യങ്ങളൊക്കെ മല്ലികയ്ക്ക് മനസ്സിലായി. മുത്തശ്ശിയെ ഈ പൂച്ചക്കുഞ്ഞിനെയൊക്കെ കളയാൻ കൊണ്ടുപോകുന്ന പോലെ എവിടെയോ കൊണ്ട് കളയാനുള്ള പുറപ്പാടാണെന്ന്. പ്രഭാവതി അമ്മയാണെങ്കിലോ ഭയങ്കര ദേഷ്യത്തിലും ഒക്കെയാണ്. എല്ലാത്തിനും കാരണം ഈ മുത്തശ്ശിയാണല്ലോ. ആ വീട്ടിൽ മൊത്തത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയത് മുഴുവനും ഈ മുത്തശ്ശിയുടെ ബുദ്ധിയായിരുന്നു. അതുകൊണ്ട് അവർക്ക് അവരുടെ ഭർത്താവിനെ വരെ നഷ്ടപ്പെട്ടല്ലോ. ആ ഒരു സങ്കടത്തിലാണ് നമ്മുടെ പ്രഭയുള്ളത്. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ദാ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ ജാനകിയും അതുപോലെ അഭിയും കൂടി ചേർന്ന് അവളുടെ അമ്മ പണ്ട് വർക്ക് ചെയ്തിരുന്ന സ്ഥലത്തും അതുപോലെ അവരൊരു ഭ്രാന്താശുപത്രിയിൽ അഡ്മിറ്റ് ആയല്ലോ, അപ്പം ആ സ്ഥലത്തുമൊക്കെ അന്വേഷണങ്ങളും ഒക്കെ ആയിട്ട് ചെല്ലുന്നതാണ്. അങ്ങനെ അവിടെ നിന്നും ഒരു നേഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസുകൾ മുഴുവനും അറിഞ്ഞ് നമ്മുടെ ജാനകിയും അഭിയും അങ്ങോട്ട് പോകാനുള്ള പുറപ്പാടിൽ നിൽക്കുക. അങ്ങനെ അവർ ആ കാര്യങ്ങൾ മുഴുവനും കണ്ടെത്തുന്നു. അവർക്ക് സഹായിയായിട്ട് നമ്മുടെ സൂര്യനാരായണൻ്റെ വലം കൈയായിട്ടുള്ള ആ ഇക്കായും ഉണ്ട് കേട്ടോ.
അങ്ങനെ അവർ കാര്യങ്ങളൊക്കെ നീക്കുന്ന സമയത്ത് നമ്മുടെ മുത്തശ്ശിയും കൂട്ടി അപർണ എത്തിയിരിക്കുന്നത് ആ ഒരു വൃദ്ധസദനത്തിലേക്കാണ്. അങ്ങനെ അഗതികൾ താമസിക്കുന്ന ആ ഒരു ഓർഫനേജ് കണ്ടതും മുത്തശ്ശിയുടെ കൈയും കാലും ഒക്കെ വിറക്കാൻ തുടങ്ങി. എന്താ മോളെ, നമ്മളെന്തിനാ ഇവിടെ വന്നതെന്ന് മുത്തശ്ശി ചോദിച്ചതും അപർണ പറഞ്ഞു, അതെ, അതൊക്കെ നമുക്ക് അകത്ത് പോയിട്ട് സംസാരിക്കാം. എന്തായാലും മുത്തശ്ശി ഒന്ന് വാ. മുത്തശ്ശിയുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളൊക്കെ ഇല്ലേ? അച്ഛൻ മരിച്ചതിന് ശേഷം മുത്തശ്ശി ഒറ്റപ്പെട്ടാണല്ലോ ജീവിക്കുന്നത്. അതുകൊണ്ട് മുത്തശ്ശിയുടെ സങ്കട സങ്കടങ്ങളൊക്കെ കുറച്ച് ദിവസത്തേക്ക് മാറാനായിട്ട് ഞാനൊരു വഴി കണ്ടെത്തിയതാ. മോളെ, നീ എന്നെ എങ്ങോട്ടാ ഈ കൂട്ടിക്കൊണ്ടു പോകുന്നത്? ഞാൻ എന്തിനാ ഇവിടെ വരുന്നത്? മോളെ, നമുക്ക് വീട്ടിലേക്ക് മടങ്ങിപ്പോവാന്ന് പറഞ്ഞ് മുത്തശ്ശി ബഹളം വെക്കാൻ തുടങ്ങി. മല്ലികയാണെങ്കിൽ, എൻ്റെ പൊന്നു മുത്തശ്ശി, നമുക്കകത്തോട്ട് പോവാം. എന്തായാലും അപർണ മോള് കൊണ്ടുവന്നതല്ലേ, ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് മടങ്ങി പോവാന്ന് പറഞ്ഞു. അങ്ങനെ അകത്ത് ചെന്നതും അവിടെയുള്ള ഒരു സിസ്റ്ററിൻ്റെ അടുത്ത് പോയി അപർണ സംസാരിച്ചു. അതെ സിസ്റ്റർ, ഇനി മുതൽ ഈ അമ്മ ഇവിടെ താമസിച്ചോളും. അമ്മയ്ക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ സഹായങ്ങളും ഞങ്ങൾ മാസാമാസം എത്തിച്ചോളാം. എന്തായാലും ഈ ഓർഫനേജിൻ്റെ കാര്യങ്ങൾ, ഇവിടുത്തെ ചെലവുകളും ഒക്കെ ഞങ്ങൾ വേണ്ട വിധം നീക്കിക്കോളാന്നൊക്കെ അപർണ വാക്ക് കൊടുക്കുന്നത് കേട്ടപ്പോൾ മുത്തശ്ശി വാ പൊളിച്ച് നിൽക്കാൻ തുടങ്ങി. അപ്പോഴാണെങ്കിലോ നമ്മുടെ ജാനകിയും അഭിയും കൂടി ചെന്നെത്തുന്നത് അവളുടെ അമ്മയുടെ ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കിയ ആ നേഴ്സിൻ്റെ അടുത്തേക്കാണ്. അങ്ങനെ അവിടെ ചെന്നതും ജാനകി ആ അമ്മയുടെ അടുത്ത് പോയിട്ട് സംസാരിക്കാൻ തുടങ്ങി. അം നിങ്ങൾ എവിടുന്നാ വരുന്നത്? എനിക്ക് നിങ്ങളെ മനസ്സിലായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ അമ്മ ജാനകിയോട് ചോദിക്കാൻ തുടങ്ങിയതും ജാനകി പറഞ്ഞു, അതെ, ഞാൻ അമ്മയെ അന്വേഷിച്ച് നടക്കുകയാണ്. വർഷങ്ങൾക്ക് മുന്നേ രാധാമണി വാരസ്യാർ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഈ അമ്മ ട്രീറ്റ് ചെയ്തായിരുന്നോ എന്ന് ചോദിച്ചതും ആ അമ്മയാണെങ്കിൽ, എനിക്കിപ്പോൾ ഇത്രയും വയസ്സും പ്രായമൊക്കെ ആയില്ലേ, എനിക്ക് നല്ലതുപോലെ ഓർമ്മയൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ജാനകി അവിടെ വെച്ച് അവളുടെ അമ്മയുടെ ആ ഒരു ചെറുപ്പപ്രായത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ആ ഒരു സിസ്റ്റർ അമ്മയോട് സംസാരിക്കുക. അങ്ങനെ ജാനകി പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പം അവർക്ക് ഓർമ്മ വന്നു, ശരിക്കും നമ്മുടെ ജാനകി ജനിച്ച സമയത്ത് ഈ സിസ്റ്ററാണ് ജാനകിയെ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അതിനുശേഷം അവർ മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് പോയ സമയത്തും ഒക്കെ ഈ സിസ്റ്റർ അവർക്കൊരു താങ്ങും തണലും ഒക്കെ ആയിട്ട് കൂടെ നിന്നതുമാണ്. അങ്ങനെ നമ്മുടെ രാ രാധാമണി വാരസ്യാരെ കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ജാനകിയോടും അഭിയോടും ഒക്കെ ആ സിസ്റ്ററമ്മ സംസാരിക്കുക. ഇതൊക്കെ കേട്ട് കഴിയുമ്പം നമ്മുടെ ജാനകിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എങ്ങനെയാ ഞാൻ സിസ്റ്ററമ്മയോട് നന്ദി പറയേണ്ടത്? എനിക്ക് എൻ്റെ അമ്മയെ കണ്ടെത്തണം. ജീവനോടെ ഉണ്ടെങ്കിൽ ഞാൻ കണ്ടെത്തും. എൻ്റെ അമ്മ ഇപ്പം ഏത് നിലയിലാണ് ഉള്ളതെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഇപ്പം ഈ സിസ്റ്ററമ്മ പറഞ്ഞു തന്നതനുസരിച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിക്കും. എൻ്റെ അഭിയേട്ടൻ എൻ്റെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് എനിക്ക് എൻ്റെ അമ്മയെ കണ്ടെത്താൻ സാധിക്കും. എനിക്ക് അച്ഛൻ ആരാണെന്നൊന്നും അറിയില്ല. എന്നാലും എൻ്റെ അമ്മ എൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ എനിക്ക് അത്രയും സന്തോഷമാണെന്നൊക്കെ പറഞ്ഞു.
ഇവള് വലിയ കാര്യത്തിന് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം അവരാണെങ്കിൽ അവർക്ക് മനസ്സിലുള്ള കാര്യങ്ങൾ, ഈ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയാണ് കേട്ടോ. അപ്പം മുത്തശ്ശിയാണെങ്കിൽ ഇനി എന്ത് ചെയ്യും, താൻ പെട്ടുപോയല്ലോ ദൈവമേ, സൂര്യയുടെ കൂടെ ആ വീട്ടിൽ താമസിച്ചിരുന്നത് എത്രയും നല്ല കാര്യങ്ങളായിരുന്നു. ഇനി ഞാൻ എന്ത് ചെയ്യും? ഈ അപർണ എന്ന് പറയുന്ന ദുഷ്ടത്തി, ആ രാക്ഷസി എന്നെ ഇവിടെ പൂട്ടിക്കളഞ്ഞല്ലോ. ഞാൻ ഇവിടുന്ന് പുറത്തെങ്ങനെ കടക്കുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ അപർണ വന്നിട്ട് പറഞ്ഞു, അതേ മുത്തശ്ശി, ഇന്ന് മുതൽ മുത്തശ്ശി ഇവിടെ വേണം താമസിക്കാനായിട്ട്. എൻ്റെ മോളെ, ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, ഞാൻ നിന്റെ കൂടെ വീട്ടിലേക്ക് വന്നേക്കട്ടെ. എൻ്റെ മുത്തശ്ശി, മുത്തശ്ശിയെ കൊണ്ട് പൊറുതി മുട്ടിയിട്ടാണ് മുത്തശ്ശിയെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നാക്കിയിരിക്കുന്നത്. ഇനി മുത്തശ്ശിയുടെ എല്ലാ കാര്യങ്ങളും ഇവരന്വേഷിച്ച് നോക്കുകയൊക്കെ ചെയ്തോളും. അതുകൊണ്ട് അതുകൊണ്ട് മുത്തശ്ശി ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച് ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്നോണം. എന്തേലും വിളച്ചിലെടുത്ത് തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് വരാന്നെങ്ങാനും വിചാരിക്കുകയാണെങ്കിൽ മുത്തശ്ശി കാര്യങ്ങളൊക്കെ മുത്തശ്ശി വിചാരിക്കുന്നതിൻ്റെ അപ്പുറമായിരിക്കും. ഈ അപർണ ആരാണെന്നുള്ള കാര്യം മുത്തശ്ശി അന്ന് മനസ്സിലാക്കും. ഞാനേ കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തുക. അപ്പം മല്ലികയോട് മുത്തശ്ശി പറഞ്ഞു, മോളെ എടി, എന്നെ ഇവിടെ തനിച്ചാക്കി നിങ്ങൾ പോവല്ലേടി, ഞാൻ ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല. അതെ, ആ ജാനകിയെ കുറേ ഇട്ട് കഷ്ടപ്പെടുത്തിയതല്ലേ, അപ്പം നിങ്ങൾ ഇതൊക്കെ അനുഭവിക്കണമെന്ന് പറഞ്ഞ് മല്ലികയും നല്ല താങ്ങ് കൊടുക്കുകയാണ്. ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യണം കേട്ടോ.